നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നാടും നഗരവും ജലാശയങ്ങളും വൃ- വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തനങ്ങളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയുകയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളും നടപടികളും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനുള്ള ജനകീയ ക്യാമ്പിന് നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന്
നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന്
പ്രതിജ്ഞ ചെയ്യുന്നു.
മൊകേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തൊട്ടുക്കും ഇത്തരത്തിലുള്ള ഹരിത സഭകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഒരുപക്ഷെ ഞങ്ങളെക്കാൾ നല്ലവണ്ണം നിങ്ങൾ ആലോചിക്കുന്ന ദിവസമാണിന്ന്. പ്രത്യേകിച്ച് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയായിട്ടുണ്ട്. ഒന്ന്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ശിശുദിനം. മറ്റൊന്ന്, ഇത് ഹരിത സമ്പൂർണ്ണ ഹരിതവുമായി ബന്ധപ്പെട്ട ഹരിതസഭ. മറ്റൊന്ന്, ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ ഡയബറ്റിക് ദിനം കൂടിയാണ്. അങ്ങനെ മൂന്ന് ദിനങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. അതിനത് നമ്മളിത് തിരഞ്ഞെടുക്കുകയും നമ്മളിൽ അർപ്പിതമായത് നമ്മുടെ സമ്പൂർണ്ണ ശുചിത്വവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടിനെ സമ്പൂർണ്ണതയിലെത്തിക്കുക എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പരിപാടി നടക്കുന്നത്.
ഹരിതസഭയിൽ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കുട്ടികളുടെ ഹരിതസഭയിൽ പാനൽ പ്രതിനിധികളായ മൊകേരി രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി കീർത്തന പി അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിക്കുകയും റിപ്പോർട്ട് അവതരണം നടത്തുകയും ചെയ്തു. പാനൽ പ്രതിനിധികൾ നടപടിക്രമം വിശദീകരിക്കുകയും ഹരിതസഭയുടെയും മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിച്ചു. തുടർന്ന് പങ്കെടുത്ത മുഴുവൻ വിദ്യാലയങ്ങളിലെയും പ്രതിനിധികൾ മാലിന്യ സംസ്കരണ രംഗത്ത് സ്കൂളിലെയും പഞ്ചായത്ത് പരിധിയിലും നേരിടുന്ന പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും നൂതന ആശയങ്ങളും അവതരിപ്പിച്ചു.
കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ജനപ്രതിനിധികൾ മറുപടി നൽകി. ഏറ്റവും മികച്ച പാനൽ അവതരണം നടത്തിയ വിദ്യാർത്ഥികളെയും മികച്ച റിപ്പോർട്ട് അവതരണം കാഴ്ചവെച്ച വിദ്യാർത്ഥിയെയും പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ സർട്ടിഫിക്കറ്റ് നൽകി അനുമോദിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഫീഖ്, വികസനകാര്യ standing committee chairman K V Mukundan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പലരും ഇതിനു മുമ്പും ഇവിടെ വന്ന് നിരവധി ക്ലാസുകളിലും പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ള ശുചിത്വ ബ്രിഗേഡിയർമാരും അതേപോലെ തന്നെ കേഡർമാരായിട്ടുള്ള വിദ്യാർത്ഥികളുമാണ്. നമ്മുടെ കേരള സർക്കാർ ഒരു വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുക. നവകേരളം എന്നുള്ള ഒരാശയം അത് കേരള സമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചപ്പോ അത് വെറുമൊരു സ്വപ്നമല്ല, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, പൂർത്തീകരിക്കാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ് എന്ന് ഈ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നതിന്റെ ഭാഗമായിട്ടാണ്.
സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലും ഇന്ന് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിക്കുക. ആ സ- ഹരിതസഭയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് എല്ലാവരും ഈ പഞ്ചായത്ത് ഹാളിൽ കൂടിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഈ ഹരിതസഭ പോലുള്ള പ്രവർത്തനങ്ങളിൽ ഓരോ പഞ്ചായത്തും തീരുമാനിക്കുന്നത് ഓരോ സ്കൂളിൽ നിന്ന് L P, U P, high school, higher secondary സ്കൂളിൽ ചുരുങ്ങിയ നൂറ്റൻപത് കുട്ടികളെ നമ്മൾ ഇതിൽ പങ്കെടുപ്പിക്കണം. അതിന് ഓരോ പഞ്ചായത്തും ഓരോ സ്കൂളിലും കോട്ട നിശ്ചയിച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കുന്നത്. പക്ഷേ നമ്മുടെ മൊകേരി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കങ്ങനെ ഒരു കോട്ട കൊടുക്കേണ്ട ആവശ്യമില്ല ഓരോ സ്കൂളിലും. കാരണം നമ്മുടെ ഈ മാലിന്യ സംസ്കരണത്തിന് ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് ജില്ലയിൽ തന്നെ ഒരു പഞ്ചായത്തിൽ ഒരു നൂറ്റി മുപ്പത് വളണ്ടിയർമാർ.
ചടങ്ങിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ സത്യൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് രാജശ്രീ അധ്യക്ഷത വഹിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.